ഓണം കളറാക്കാൻ ഏഴ് മിനിറ്റ് കൊണ്ടുള്ളൊരു ഓണസദ്യയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഓണത്തിന് മുന്നേയായിട്ട് ചെറിയതായിട്ടുള്ള ഒരു വലിയൊരു ഓണസദ്യയാണ്. എൻ്റേതായിട്ടുള്ള റെസിപ്പീസാണല്ലോ. പരിപ്പ് ആദ്യം തന്നെ വേവിച്ച് മാറ്റി വെക്കണം. ഇഷ്ടത്തിനനുസരിച്ച് കറിക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ എടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ നിറയെ സാമ്പാർ പൗഡർ, എരിവിന് ആവശ്യമായ പച്ചമുളക് ഇട്ട് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും പച്ചക്കറി വെന്തിട്ടുണ്ടാവും. സാമ്പാർ റെഡി ആയിക്കണ്. ഒന്ന് വറവിട്ടെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, അല്പം സാമ്പാർ പൗഡറും കായം പൗഡറും ഒന്ന് മൂത്തതിന് ശേഷം ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞതാണ്. വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കറി ഒഴിച്ച് കൊടുക്കാം. ഫൈനലി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. സാമ്പാർ റെഡി. ഇനി അവിയൽ റെഡിയാക്കാം. ഇത്രയും കഷ്ണങ്ങളാണ് അവിയലിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പ് നിറയെ തൈരും ഒഴിച്ചിട്ടാണ് അവിയലിനുള്ള കഷ്ണങ്ങൾ വേവിച്ചെടുത്തത്. രണ്ട് കപ്പ് തേങ്ങ ചിരവിയതും എരിവിനാവശ്യമായിട്ട് പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. കറിവേപ്പിലയും കൂട്ടി ഒന്ന് മിക്സാക്കിയിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അവിയൽ റെഡിയായി. ക്യാബേജ് തോരൻ റെഡിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് ചെറുതായി അരിഞ്ഞു വെച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ തേങ്ങയും പച്ചമുളകും ചതച്ചതാണ്, അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ക്യാബേജ് തോരൻ റെഡി ആയിട്ടോ. ഇനി പൈനാപ്പിൾ പച്ചടി റെഡിയാക്കി എടുക്കാം. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയം അരപ്പ് തയ്യാറാക്കാം. രണ്ട് കപ്പ് തേങ്ങ ചിരവിയതും അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിന് ആവശ്യമായിട്ട് രണ്ട് പച്ചമുളകും ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് ഇതിലൊഴിച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് അധികം പുളിയില്ലാത്ത തൈര് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം ഒന്ന് തൂമിച്ചെടുക്കാം. കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽ മുളക് ഒന്ന് മൂത്തതിന് ശേഷം പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചടി റെഡി ആയിട്ടോ. മത്തനും മമ്പയറും ചേർത്ത് എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അതിനായി മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം.
ഈ സമയം മമ്പയർ ഉപ്പ് മാത്രം ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് വേവിച്ചെടുത്ത മമ്പയറും കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് അരപ്പ് തയ്യാറാക്കാം.
ഒരു കപ്പ് തേങ്ങ,
രണ്ട് മൂന്ന് ചെറുള്ളി, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഒന്ന് അരച്ചെടുക്കാം. ഇതും കൂടി ചേർത്തൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. പാന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് ഒന്ന് നല്ല രീതിയിൽ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഈ കൂട്ടും കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. മത്തങ്ങ എരിശ്ശേരി റെഡിയായിട്ടോ. ഇനി പുളിഞ്ചി തയ്യാറാക്കാം. പുളി പൊതിർത്തിയെടുത്ത് ഒന്ന് അരിച്ചെടുത്തതാണ്. മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. കടുക്, ഉലുവ വറുത്ത് പൊടിച്ച പൊടിയും കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഇട്ട് ഒരല്പം ഉപ്പും കൂടിയും ചേർത്ത് ഒന്ന് നല്ലോണം വറ്റി വരാനുണ്ട്. പുളിഞ്ചി അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് തൂമിച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായി കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, എരിവിന് പച്ചമുളക്, അത്യാവശ്യം കുറച്ച് അധികം ഇഞ്ചിയും കൂടി എടുത്തുക്കണ്. നല്ല രീതിയിലൊന്ന് മൂത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. പുളിഞ്ചി റെഡിയായിട്ടോ. ബീട്രൂട്ട് പച്ചടി റെഡിയാക്കാം. ബീട്രൂട്ട് ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക.
ഒരു കപ്പ്
തേങ്ങ ചിരവിയതും രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് അര വെള്ളവും ചേർത്തൊന്ന് അരച്ചെടുക്കാം. വെള്ളം വറ്റിയതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുത്ത് പുളിയില്ലാത്ത തൈര് ഒരു കപ്പ് ചേർത്ത് കൊടുത്ത് തീ ഓഫാക്കാം. ഒന്ന് തൂമിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടൊന്ന് തൂമിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ബീട്രൂട്ട് പച്ചടി റെഡിയായി. ഇനി സിമ്പിളായിട്ട് രസം തയ്യാറാക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഒന്ന് പൊട്ടിയതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ച മിക്സും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് പുളിവെള്ളം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് തിളച്ചതിന് ശേഷം അല്പം ശർക്കരയും കായപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ രസം റെഡി ആയിട്ടോ. ഇനി എളുപ്പത്തിൽ ഓലൻ റെഡിയാക്കിയെടുക്കാം. അതിനായി വെള്ളരിക്ക ചെറുതായി അരിഞ്ഞ് പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചതാണ്. സിമ്പിളായിട്ടാണ്, മമ്പയറൊന്നും ചേർത്തിട്ടില്ല. ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് വറ്റിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പായസം റെഡിയാക്കാം. പാലട മിക്സാണ് എടുത്തിരിക്കുന്നത്. പാല് തിളപ്പിച്ചതിന് ശേഷം മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരമണിക്കൂറോളം വേവാനുണ്ട്. അട നല്ല രീതിയിൽ വെന്താലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പാലട മിക്സിൽ മധുരമൊക്കെ ഒന്നിച്ച് വന്നതായതുകൊണ്ട് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നെയ്യിൽ ഒന്ന് തൂമിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, പായസം റെഡിയായി. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചതാണ് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ ഉണ്ടാക്കിയത് മുഴുവനായിട്ടും കാണിക്കാൻ ശ്രമിച്ചിരിക്കണേ. ഈ ഓണത്തിന് നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ചെറുതായിട്ടാണെങ്കിലും സദ്യ ഉണ്ടാക്കി കഴിക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വിഭവങ്ങൾ ഒന്നിച്ചുണ്ടാക്കണത്. എന്തായാലും സൂപ്പറായിന്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഈ ഓണത്തിന് നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കാം.